ചാണക്യതന്ത്രങ്ങളുടെയും കുടുംബ രഹസ്യങ്ങളുടെയും പോർക്കളം മുംബൈയുടെ ആകാശം കറുത്തിരുണ്ടിരിക്കുകയാണ്. അറബിക്കടലിൽ നിന്ന് വീശുന്ന കാറ്റിനിപ്പോൾ രാഷ്ട്രീയത്തിന്റെ ഗന്ധമാണ്. മുംബൈയിലെ തെരുവുകളിൽ മുഴങ്ങുന്ന മുദ്രാവാക്യങ്ങൾ വെറുമൊരു തിരഞ്ഞെടുപ്പിന്റെ ആരവമല്ല, മറിച്ച് ദശകങ്ങളായി നീണ്ടുനിന്ന കുടിപ്പകകളുടെ അന്ത്യത്തിന്റെയും പുതിയൊരു രാഷ്ട്രീയ ക്രമത്തിന്റെയും ഉദയത്തിന്റെയും സൂചനയാണ്. സിനിമകളെ വെല്ലുന്ന ട്വിസ്റ്റുകൾ, അർദ്ധരാത്രിയിലെ സത്യപ്രതിജ്ഞകൾ, കുടുംബത്തിനുള്ളിലെ ചതികൾ, ഒടുവിൽ അവിശ്വസനീയമായ കൂടിച്ചേരലുകൾ. നമുക്ക് പരിശോധിക്കാം എന്താണ് മുംബൈയിൽ സംഭവിക്കുന്നത്. മഹാരാഷ്ട്രയുടെ മണ്ണിൽ ഇപ്പോൾ നടക്കുന്നത് ചോരയേക്കാൾ കടുപ്പമുള്ള രാഷ്ട്രീയത്തിന്റെ കളിയാണ്. ഇവിടെ ആരാണ് വില്ലൻ, ആരാണ് നായകൻ? ഉത്തരങ്ങൾക്കായി നമുക്ക് ഈ രാഷ്ട്രീയ ഭൂകമ്പത്തിന്റെ ആഴങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലാം. മഹാരാഷ്ട്ര രാഷ്ട്രീയത്തിന്റെ ഹൃദയമിടിപ്പ് എക്കാലത്തും താക്കറെ എന്ന പേരിനോടൊപ്പമായിരുന്നു. ബാൽ താക്കറെ എന്ന കടുവയുടെ അലർച്ച മുംബൈയെ നിയന്ത്രിച്ചിരുന്ന ഒരു കാലമുണ്ടായിരുന്നു. മാതോശ്രീ എന്ന വസതി വെറുമൊരു വീടല്ല, അത് അധികാരത്തിന്റെ സിരാകേന്ദ്രമായിരുന്നു. എന്നാൽ രണ്ടായിരത്തി ആറിൽ ആ സാമ്രാജ്യത്തിൽ ആദ്യമായി വിള്ളലുണ്ടായി. സ്വന്തം രക്തമായി രാജ് താക്കറെ പടിയിറങ്ങിയപ്പോൾ അത് കേവലം ഒരു പാർട്ടിയുടെ പിളർപ്പായിരുന്നില്ല, ഒരു കുടുംബത്തിന്റെ തകർച്ചയായിരുന്നു. താക്കറെയും രാജ് താക്കറെയും രണ്ട് വ്യത്യസ്ത ധ്രുവങ്ങളിലായിരുന്നു. ഉദ്ധവ് മിതവാദിയായ ഭരണതന്ത്രജ്ഞനായ നേതാവായി മാറിയപ്പോൾ രാജ് തന്റെ പിതാമഹന്റെ പ്രസംഗശൈലിയും തീവ്ര മറാത്ത നിലപാടുകളും കടമെടുത്തു. പലപ്പോഴും പരസ്പരം കടന്നാക്രമിച്ചിരുന്ന ഇവർക്കിടയിൽ ഒത്തുതീർപ്പിന്റെ ഒരു പഴുതുപോലും ആരും കണ്ടിരുന്നില്ല. എന്നാൽ ഡിസംബർ ഇരുപത്തിനാലിന് മുംബൈയിലെ മാതോശ്രീയിൽ നടന്നത് ചരിത്രമാണ്. പതിമൂന്ന് വർഷങ്ങൾക്ക് ശേഷം രാജ് താക്കറെ തന്റെ സഹോദരന്റെ വീട്ടിലെത്തി. ഇത് വെറും ഒരു ജന്മദിന ആശംസയായിരുന്നില്ല, മറിച്ച് ലോകം കണ്ട ഏറ്റവും വലിയ രാഷ്ട്രീയ കംബാക്ക് ആയിരുന്നു. വാതിലുകൾ അടഞ്ഞ ആ മുറിക്കുള്ളിൽ അവർ സംസാരിച്ചത് കുടുംബത്തെക്കുറിച്ചായിരുന്നില്ല, മറിച്ച് തങ്ങളുടെ നിലനിൽപ്പിനെ കുറിച്ചായിരുന്നു. കൈവിട്ടുപോയ പാർട്ടിയും നഷ്ടപ്പെട്ട അധികാരവും ഇല്ലാതാക്കുന്ന രാഷ്ട്രീയ പ്രസക്തിയും അവരെ പരസ്പരം കെട്ടിപ്പിടിക്കാനായി പ്രേരിപ്പിച്ചു. മുംബൈ ഇപ്പോൾ അടക്കി വാഴുന്നത് ബി ജെ പി ആണ്, വികസനത്തോടൊപ്പമാണ് ഇന്ന് മുംബൈ. ഈ ഐക്യത്തിന് പിന്നിൽ കേവലം വികാരമല്ല, മറിച്ച് കഠിനമായ രാഷ്ട്രീയ ഗണിതശാസ്ത്രമുണ്ട്. ഏകനാഥ് ഷിൻഡെയുടെ ആഘാതം. ഉദ്ധവ് താക്കറെയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ തിരിച്ചടി ഷിൻഡെയുടെ വിമത നീക്കമായിരുന്നു. പാർട്ടിയുടെ പേരും ചിഹ്നമായി അമ്പും വില്ലും കോടതി ഷിൻഡേക്ക് നൽകിയതോടെ ഉദ്ധവ് രാഷ്ട്രീയമായി നിരായുധനായി. തന്റെ പക്കലുള്ള ഏക ആയുധം താക്കറെ എന്ന കുടുംബ പേരും ബാൽ താക്കറെയുടെ പാരമ്പര്യവുമാണ്. അത് രാജ് താക്കറെയുമായി പങ്കിടുമ്പോൾ ആ ശക്തി ഇരട്ടിയാകുന്നു. അതുപോലെ എം എൻ എസിന്റെ അതിജീവനം. രാജ് താക്കറെയുടെ മഹാരാഷ്ട്ര നവനിർമ്മാൺ സേന കഴിഞ്ഞ ഒരു പതിറ്റാണ്ടായി തകർച്ചയുടെ പാതയിലായിരുന്നു. തിരഞ്ഞെടുപ്പുകളിൽ തുടർച്ചയായി തിരിച്ചടി നേരിട്ട രാജിന് തനിച്ചു നിന്നാൽ വട്ടപൂജ്യമാകുമെന്ന ബോധ്യം അനുരഞ്ജനത്തിന് വഴിമരുന്നിട്ടു. ഇനി മുംബൈയുടെ നിയന്ത്രണത്തിലേക്ക് വരുമ്പോൾ ലോകത്തിൽ തന്നെ ഏറ്റവും സമ്പന്നമായ നഗരസഭയായ ബി എം സിയുടെ ഭരണം കൈവിട്ടാൽ താക്കറെയുടെ പ്രസക്തി അവസാനിക്കും. നാല് ലക്ഷം കോടി രൂപയുടെ ബജറ്റുള്ള ബി എം സി നിയന്ത്രിക്കുക എന്നത് ഇവരുടെ സാമ്പത്തികവും രാഷ്ട്രീയവുമായ നിലനിൽപ്പിന് നിർബന്ധമാണ്. ബി ജെ പിയും ഷിൻഡെ വിഭാഗവും ചേർന്ന് ബി എം സി പിടിച്ചെടുക്കാൻ നീക്കം നടത്തുമ്പോൾ അതിനെ പ്രതിരോധിക്കാൻ താക്കറെ വോട്ടുകൾ ഭിന്നിക്കാതെ കാക്കുക എന്നതാണ് ഏക മാർഗം.
ചാണക്യന്റെ അവസാന ചിരി, അതായത് താക്കറേമാരുടെ ഐക്യത്തിന് പിന്നാലെ മഹാരാഷ്ട്രയെ ഞെട്ടിച്ചത് പവാർ കുടുംബത്തിലെ ഒത്തുതീർപ്പുമാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ശരത് പവാറിന്റെ എൻ സി പി പിളർത്തി Ajit Pawar B J P പക്ഷത്ത് ചേർന്നപ്പോൾ അത് ഇന്ത്യൻ രാഷ്ട്രീയത്തെ തന്നെ ഏറ്റവും വലിയ ചതിയായാണ് വിശേഷിപ്പിക്കപ്പെട്ടത്. തന്റെ വലിയച്ഛനെ ഒറ്റിക്കൊടുത്ത് ഉപമുഖ്യമന്ത്രിയായ അജിത് പവാർ ശരത് പവാറിന്റെ രാഷ്ട്രീയ അന്ത്യം കുറിച്ചുവെന്ന് ബി ജെ പി വിശ്വസിച്ചു. എന്നാൽ ഈ ജനുവരിയിൽ അത് കീഴ്മേൽ മറിയുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ വോട്ടർമാർ അജിത് പവാറിന് നൽകിയത് വലിയ തിരിച്ചടിയായിരുന്നു. ശരത് പവാർ എന്ന വടവൃക്ഷത്തെ മറികടന്ന് മഹാരാഷ്ട്രയുടെ മണ്ണിൽ വളരാനാകില്ലെന്ന് അജിത്തിന് ബോധ്യമായി. അധികാരത്തിന് വേണ്ടിയല്ല, വികസനത്തിന് വേണ്ടിയാണ് താൻ ബി ജെ പിക്കൊപ്പം പോയത് എന്ന് പറഞ്ഞ അജിത്ത് ഇപ്പോൾ പറയുന്നത് നേരെ തിരിച്ചാണ്. കുടുംബം ഒന്നിക്കണമെന്ന് എല്ലാവരും ആഗ്രഹിക്കുന്നു അത്രേ. ഈ മാറ്റത്തിന് പിന്നിൽ പശ്ചാത്താപത്തേക്കാൾ ഉപരി രാഷ്ട്രീയ അതിജീവനമാണ്. ബി ജെ പി എപ്പോൾ വേണമെങ്കിലും തന്നെ കൈവിട്ടേക്കാമെന്ന ഭയം അജിത്തിനുണ്ട്. ബി ജെ പി അജിത്ത് എന്ന ഇരട്ടത്താപ്പിനെയും തിരിച്ചറിഞ്ഞു കഴിഞ്ഞു. ആ ഘട്ടത്തിൽ ഒരു രാഷ്ട്രീയ അഭയം വേണമെങ്കിൽ ശരത് പവാറിന്റെ അനുഗ്രഹം അനിവാര്യമാണെന്ന് അദ്ദേഹം തിരിച്ചറിയുന്നു. ശരത് പവാറിനെ സംബന്ധിച്ചിടത്തോളം തന്റെ അനന്തരവനെ തിരികെ കൊണ്ടുവരുന്നത് പാർട്ടിയുടെ താഴെത്തട്ടിലുള്ള ശക്തി വർദ്ധിപ്പിക്കാനായി സഹായിക്കും. ബി ജെ പിക്കെതിരെ ശക്തമായൊരു ഐക്യനിര കെട്ടിപ്പടുക്കാൻ ഇത് അദ്ദേഹത്തിന് അനിവാര്യമാണെന്നും കണക്ക് കൂട്ടുന്നു. തന്റെ വലിയച്ഛനുമായി രഹസ്യധാരണയുണ്ടാക്കുകയും ചെയ്യുന്ന അജിത് പവാർ ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം ഒരു ട്രോജൻ ഹോഴ്സായി മാറിയിരിക്കുകയാണ്. മഹാരാഷ്ട്രയിലെ കരുത്തുറ്റ കുടുംബങ്ങൾ അതിജീവനത്തിന് വേണ്ടി കൈകോർക്കുമ്പോൾ ഇന്ത്യൻ രാഷ്ട്രീയത്തിലെ ഏറ്റവും വലിയ ശക്തിയായ ബി ജെ പി നിശബ്ദമായിരിക്കുമെന്ന് കരുതുന്നത് രാഷ്ട്രീയമായി വിഡിത്തമായിരിക്കുമെന്നാണ് എല്ലാവരും കണക്ക് കൂട്ടുന്നത്. അമിത്ഷായുടെയും ദേവേന്ദ്ര ഫട്നാവിസിന്റെയും തന്ത്രശാലികളായ മനസ്സുകളിൽ വരുന്നത് വലിയ വലിയ നീക്കങ്ങളാണ്. അത് മറ്റൊരു അടിസ്ഥാനത്തിലാണ്. ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം ഈ കുടുംബ സംഗമങ്ങൾ ഒരു അനുഗ്രഹമാണ്. കാരണം കുടുംബവാഴ്ച വേഴ്സസ് വികസനം അഥവാ പരിവാർവാദ് വേഴ്സസ് വികാസ് എന്ന തങ്ങളുടെ പ്രിയപ്പെട്ട ആഖ്യാനം ജനങ്ങളിലേക്ക് എത്തിക്കാൻ ഇതിലും വലിയൊരു അവസരം വേറെയില്ല. ബി ജെ പിയുടെ വരാനിരിക്കുന്ന നീക്കം പ്രധാനമായിട്ടും മൂന്ന് തലങ്ങളിലായിരിക്കും. അത് എങ്ങനെയാണെന്നാൽ, അദൃശ്യമായ വിള്ളലുകൾ സൃഷ്ടിക്കുക. അതായത് അജിത് പവാറും ശരത് പവാറും മുനിസിപ്പൽ തലത്തിൽ ഒന്നിക്കുമ്പോഴും സംസ്ഥാന ഭരണത്തിൽ അജിത് പവാറിനെ കൂടെ നിർത്തിക്കൊണ്ട് എൻ സി പി അണികൾക്കിടയിൽ നിരന്തരമായ ആശയക്കുഴപ്പം നിലനിർത്താൻ ബി ജെ പിക്ക് സാധിക്കുന്നു എന്നത് വലിയൊരു കാര്യമാണ്. അതുപോലെ യഥാർത്ഥ പാരമ്പര്യത്തിന്റെ അവകാശികൾ ഏകനാഥ് ഷിൻഡെയെ യഥാർത്ഥ ബാൽ താക്കറെ പാരമ്പര്യത്തിന്റെ അവകാശിയായി ഉയർത്തിക്കാട്ടുന്നതിലൂടെ ഉദ്ധവും രാജും ഒന്നിച്ചാലും സാധാരണ ശിവസൈനികരുടെ വോട്ട് ഷിൻഡെ ക്യാമ്പിലേക്ക് എത്തിക്കാനായി ബി ജെ പി ശ്രമിക്കും. അതുപോലെ തന്നെ ബി എം സി പോലെയുള്ള അതിസമ്പന്നമായ നഗരസഭകളുടെ സാമ്പത്തിക സ്രോതസ്സുകൾ കേന്ദ്ര ഏജൻസികളുടെയും നിയമപരമായിട്ടുള്ള ഓഡിറ്റുകളുടെയും എല്ലാം നിരീക്ഷണത്തിലാക്കുക. അതായത് രാഷ്ട്രീയ പ്രവർത്തനത്തിനാവശ്യമായ ഫണ്ട് തടയുക എന്നതാണ് ഈ നീക്കം. ഈ യുദ്ധത്തിന്റെ കാതൽ എന്ന് പറയുന്നത് മറാത്തി അഭിമാനം എന്ന വികാരത്തിലാണ്. മഹാരാഷ്ട്രയിലെ പ്രാദേശിക പാർട്ടികൾ ഒന്നിച്ചു നിൽക്കാൻ കാരണമായ പ്രധാന ഘടകം ബി ജെ പിയുടെ കേന്ദ്രഭരണം തന്നെയാണ്. മഹാരാഷ്ട്രയിലെ വലിയ വ്യവസായ പദ്ധതികൾ ഗുജറാത്തിലേക്ക് കടത്തിക്കൊണ്ടു പോകുന്നു എന്ന ആക്ഷേപം സാധാരണക്കാരായ മറാത്ത വോട്ടർമാരെ സ്വാധീനിച്ചിട്ടുണ്ട്. ഇത് തടയാൻ തങ്ങൾ ഒന്നിക്കണമെന്ന് താക്കറേമാരും പവാറുമാരും ഒരേ സ്വരത്തിൽ പറയുന്നു. പക്ഷേ ഇതൊരു മുതലെടുപ്പാണെന്നും ജനങ്ങൾ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. കേന്ദ്ര നേതൃത്വം മഹാരാഷ്ട്രയുടെ അധികാരത്തെ അപമാനിക്കുന്നു എന്ന വൈകാരിക പ്രചാരണം അവർ കെട്ടിച്ചമച്ചുകൊണ്ടിരിക്കുകയുമാണ്. ഇതെല്ലാം വരാനിരിക്കുന്ന തിരഞ്ഞെടുപ്പുകളിൽ വലിയ സ്വാധീനം ചെലുത്തും. വരാനിരിക്കുന്ന രാഷ്ട്രീയ സുനാമി, ഡിജിറ്റൽ യുദ്ധം ഇത്തവണ പോരാട്ടം തെരുവുകളിൽ മാത്രമല്ല സോഷ്യൽ മീഡിയയിലുമാണ്. ബി ജെ പിയുടെ അതിശക്തമായ I T സെല്ലും താക്കറേമാരുടെ യുവസേനയും തമ്മിലുള്ള പോരാട്ടം ഇതിനോടകം തന്നെ ആരംഭിച്ചു കഴിഞ്ഞു. വോട്ടർമാരുടെ പ്രവണതകൾ മനസ്സിലാക്കി ഓരോ മണ്ഡലത്തിലും പ്രത്യേക തന്ത്രങ്ങൾ മെനയുകയാണ് പാർട്ടികൾ. ഉദ്ധവ് താക്കറെ കോൺഗ്രസിനൊപ്പമാണ്. എന്നാൽ രാജ് താക്കറെ അത് പലപ്പോഴും ബി ജെ പിയിലും ബി ജെ പി അനുകൂല നിലപാടുകളൊക്കെ സ്വീകരിച്ചിരുന്നു. ഈ വൈരുദ്ധ്യവും വോട്ടർമാരെ എങ്ങനെ ബോധ്യപ്പെടുത്തുമെന്നത് വലിയ വെല്ലുവിളിയാണ്. മഹാരാഷ്ട്ര നിയമസഭാ തിരഞ്ഞെടുപ്പിന് മുൻപുള്ള ഏറ്റവും വലിയ അഗ്നിപരീക്ഷയാണ് തദ്ദേശ സ്വയംഭരണ തിരഞ്ഞെടുപ്പുകൾ. ഇത് ഉദ്ധവ് താക്കറെയുടെ സാമ്രാജ്യമാണ്. ഇത് നഷ്ടപ്പെട്ടാൽ അദ്ദേഹത്തിന് എല്ലാം നഷ്ടപ്പെടും. ബി ജെ പി സംബന്ധിച്ചിടത്തോളം മുംബൈ കീഴടക്കുക എന്നത് ദേശീയ തലത്തിലുള്ള വലിയൊരു സന്ദേശവുമായിരിക്കും. അജിത് പവാറിന്റെയും ശരത് പവാറിന്റെയും ശക്തി കേന്ദ്രമാണ്. ഇവിടെ അവർ ഒന്നിച്ചു നിൽക്കുമ്പോൾ ബി ജെ പിക്ക് എത്രത്തോളം പ്രതിരോധം തീർക്കാൻ കഴിയുമെന്നതും വരാനിരിക്കുന്ന നിയമസഭാ ഫലത്തിന്റെ സൂചനയായിരിക്കും. എല്ലാം എന്തായാലും കണ്ടു തന്നെ അറിയണം. വഞ്ചനയുടെയും അതിജീവനത്തിന്റെയും രാഷ്ട്രീയ ഗണിതം മഹാരാഷ്ട്ര രാഷ്ട്രീയം ഇപ്പോൾ അതിന്റെ ഏറ്റവും വലിയ നിർണായകമായ ഒരു ഘട്ടത്തിലൂടെയാണ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. താക്കറേമാരും പവാർമാരും ഒന്നിക്കുന്നത് സ്നേഹം കൊണ്ടല്ല, മറിച്ച് ശത്രുവിനെ ഭയന്നുകൊണ്ടാണ്. ഇത് തങ്ങളുടെ സാമ്രാജ്യം സംരക്ഷിക്കാനുള്ള അവസാനത്തെ പോരാട്ടവുമാണ്. ഈ പോരാട്ടത്തിൽ അവർ തോറ്റാൽ മഹാരാഷ്ട്ര രാഷ്ട്രീയത്തിൽ കുടുംബ പേരുകളുടെ ഭരണം അതോടെ അവസാനിക്കും. ജയിച്ചാൽ അത് വലിയൊരു സന്ദേശവുമായിരിക്കും. ചുരുക്കി പറഞ്ഞാൽ പവാറുകളും താക്കറേമാരും തങ്ങളുടെ കുടുംബ ബന്ധങ്ങളെല്ലാം തുന്നിച്ചേർക്കാനായി പോവുകയാണ്. അങ്ങനെ ശ്രമിക്കുമ്പോൾ ആ തുന്നലുകൾ ഓരോന്നായി അറുത്തുമാറ്റാനുള്ള സൂക്ഷ്മമായ നീക്കങ്ങളാണ് ബി ജെ പി പയറ്റുന്നത്. മഹാരാഷ്ട്രയെ സംബന്ധിച്ചിടത്തോളം കുടുംബവാഴ്ചയുടെ തടവറയിൽ നിന്നും അവരെ മോചിപ്പിക്കുക എന്ന വൈകാരിക മുദ്രാവാക്യം വരാനിരിക്കുന്ന ഓരോ തിരഞ്ഞെടുപ്പിലും ബി ജെ പി തീർച്ചയായും ആയുധമാക്കും. വികസനത്തിന്റെ തിളക്കവും കേന്ദ്ര ഗവൺമെന്റിന്റെ കരുത്തും ഉപയോഗിച്ച് ഈ കുടുംബ സഖ്യങ്ങളെ ബി ജെ പി നേരിടുമ്പോൾ അത് വെറുമൊരു തിരഞ്ഞെടുപ്പായിരിക്കില്ല, മറിച്ച് മഹാരാഷ്ട്രയുടെ രാഷ്ട്രീയ സംസ്കാരം ആര് നിശ്ചയിക്കുമെന്നതിന്റെ അന്തിമ തീർപ്പ് കൂടിയായിരിക്കും. ഈ മഹായുദ്ധത്തിൽ അവസാന ചിരി ആരുടേതാകുമെന്നത് വരും മാസങ്ങളിലെ രാഷ്ട്രീയ അടിയൊഴുക്കുകൾ തന്നെ തീരുമാനിക്കും. കേന്ദ്രത്തിലെ അധികാര കേന്ദ്രങ്ങളിൽ രൂപപ്പെട്ട ഈ മാസ്റ്റർ പ്ലാൻ വിജയിച്ചാൽ അത് പവാറുകളുടെയും താക്കറേമാരുടെയും രാഷ്ട്രീയ അസ്തമയത്തിന്റെ തുടക്കം തന്നെയായിരിക്കും. ഈ രാഷ്ട്രീയ നാടകത്തിൽ നായകനും വില്ലനുമൊക്കെ ആരാണെന്ന് ജനങ്ങൾ തന്നെ തീരുമാനിക്കട്ടെ. എന്തായാലും നിങ്ങൾക്ക് എന്ത് തോന്നുന്നു? നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. മറ്റു വിഷയമായി വീണ്ടും എത്തും വരെ നന്ദി. News desk I B N Malayalam.